ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മോർണിംഗ് എഴുന്നേറ്റ് ഇപ്പോൾ ഇരിക്കട്ടോ. അപ്പോൾ ഇന്നാണ് ഫ്രണ്ടിൻറെ മാരേജ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീട്ടിലേക്ക് വന്നതിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതാ സമയം ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. മക്കളൊക്കെ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് കരുതിട്ടോ. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. മക്കളെ കല്യാണത്തിന് കൊണ്ടുപോകണില്ല, ഇപ്പം നല്ല ചൂടാണെന്നൊക്കെ പറഞ്ഞിട്ട് മദ്രസൊക്കെ ലീവാണെന്നൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ ചൂടത്ത് കൊണ്ടുപോകണ്ടെന്ന് കരുതിട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കൊണ്ടുപോകാനൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കൊണ്ടുപോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അവിടുന്ന് ഉമ്മ ഇപ്പൊക്കെ പറഞ്ഞ് കൊണ്ടുപോകണ്ടെന്ന് കേട്ടോ. എന്തായാലും ഇപ്പം ചൂടുകുരൊക്കെ ചെറുതായിട്ട്, ഇതുവരെ ചൂടുകുരു ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് ചൂടുകുരൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അധികമാവും. അപ്പം എന്തായാലും ഞാൻ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എളാമ ഇട്ടെന്നതാണ് കേട്ടോ. എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ വൈഫ് മാമ നല്ല മൈലാഞ്ചിയൊക്കെ ഇടും കേട്ടോ. ആദ്യമൊക്കെ ബ്രൈഡ്സിനൊക്കെ ഇട്ട് കൊടുത്തിരുന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ എന്നാലും നമ്മളെ അടുത്തുള്ള അറിയണ ആൾക്കാർക്കൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. നല്ല അത് നോക്കാതെ ഇട്ടതാണ്, രസമുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഇതാണ്. എനിക്ക് മെഹന്തി ഇടാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ അപ്പോൾ കുറേ ആയി, ഇന്നാൾ പെരുന്നാളിന് കുറച്ച് ഇട്ടിട്ടുണ്ടേനി. അപ്പം ഇങ്ങനെ വെറുതെ ഏതായാലും കല്യാണം വിചാരിച്ച് കണ്ടിട്ടാണ്. പിന്നെ അസിമോക്ക് ഇന്നലെ അനിയത്തി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്തത്. ഇപ്പം ഞാൻ രാവിലെ ഇട്ടതാട്ടോ. ഇന്ന് രാവിലെ എണീറ്റതിന് ശേഷം മക്കൾ ഉറങ്ങിയേനെ. അപ്പം നമ്മളെ മറ്റേ ബിഗ് ബി ആണ്. അപ്പോൾ പെട്ടെന്ന് ചോക്കണതായതുകൊണ്ട് ഇന്നാണ് ഇട്ടത്. പിന്നെ മറ്റേ കൈ, അപ്പോൾ ഇതാണ് മറ്റേ കൈത്തത്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ. അപ്പം നമ്മൾ സിയമോള് എണീറ്റ് കേട്ടോ. ഓൾക്ക് നല്ല ചൂട് കൂടി വന്നാണ് കേട്ടോ. അപ്പം എല്ലാവരും അവസ്ഥ ഇതാണ്. അപ്പം ഏതായാലും അസിമോളെ ഞാൻ കല്യാണത്തിന് കൊണ്ടുപോകണ്ട് കേട്ടോ. അപ്പോൾ ഓള് മൈലാഞ്ചിയൊക്കെ ഇട്ടിക്കണേ. ഓൾക്ക് മൈലാഞ്ചി ഇടാൻ ഭയങ്കര ക്രൈസാണ്. അപ്പം എന്തായാലും നമ്മൾ പോണ വിശേഷം കാണുമ്പോൾ പോകുന്നതിന് മുമ്പ് ഉമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം ബേബീസ് ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ ഉമ്മക്കൊന്നും എടുക്കാൻ അവരയക്കൂല. പിന്നെ എൻ്റെ അനിയത്തി ഉണ്ട്, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോള് ഓള് വന്നേണ് കേട്ടോ. ഓരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ബേബീസിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. അപ്പം എന്തായാലും ബേബീസിന് ബ്രേക്ക്ഫാസ്റ്റ് ചെറുതായിട്ടൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ ഫുഡ് എന്തെങ്കിലും കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഫുഡൊക്കെ ഒന്ന് കൊടുത്ത് റെഡിയാക്കി ഫ്രഷൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പം എന്തായാലും പിന്നെ ഇവിടുന്ന് ഞാൻ ഫ്രണ്ട്സ് കളിയാട്ടമുക്കുന്നുള്ള, അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണം. പിന്നെ അവിടുന്ന് നമ്മൾ വേറെ റൂട്ടിന് പോയിട്ട് അവിടെ ഒരാളെ ഒരാളെ ബേബി ഉണ്ട്. അപ്പോൾ അവളെ ഓളെ ബേബീനെ ഓളെ വീട്ടിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഒന്ന് പെട്ടെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പൊ ഓളിപ്പോ പറയണ്ട് ഞാനാണ് ലേറ്റ് ആവാതൊക്കെ പറയണേ. എൻ്റെ കാര്യം ഇവരടുത്താണ്, മക്കളടുത്ത്. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ നോക്കട്ടെ കേട്ടോ. ഓക്കെ, നോക്കാം.
പൂവേ
ബൂട്ടീസനാണ് ഇവിടെ. ബൂട്ടീസന് ബൂട്ടീസൻ ഉണ്ടാ പൂവന്റെ കുട്ടിക്ക്? അന്നോ പൂവ വിളിച്ച, പൂവ വിളിച്ച, പൂവ പൂവ വിളിച്ചേ, പൂവ വിളിച്ചടി. അതവിടെ ഉണ്ട്. പൂവ ചെനി പൂവ ആവോ? പൂവ ചെനി പൂവാനി പൂവാനി വേണ്ടേ? ഹോ ഡിമാൻഡ്.
അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അതിനിടയിൽ എൻ്റെ ഫ്രഷ് ആവലും ബേബീസിനെ ഫ്രഷ് ആക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവരെ ഞാൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫ്രഷ് ആക്കിയിട്ട് അനിയത്തിനെ ഏൽപ്പിച്ചിട്ടു. പിന്നെ അവളുടെ ലോഷനും ക്രീമൊക്കെ ഇട്ടിട്ട് അവരെ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ അവർ ഡ്രസ്സ് ഇടലൊക്കെ ചുരുക്കമാണ് കേട്ടോ. ചില സമയത്ത് മാത്രമേ ഡ്രസ്സ് ഇടാറുള്ളൂ. പിന്നെ നമ്മളിവിടെ എൻ്റെ വീട്ടിൽ അവിടുത്തേനേക്കാളും കൂടുതൽ ചൂട് എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ തീരെ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അപ്പോൾ ഇതായാലും അസിമോളെ മെഹന്തി ആട്ടത് നല്ലപോലെ ചോന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അനിയത്തി ഇവിടെ അവരെ ഫോണിൽ കാർട്ടൂണൊക്കെ താരാട്ട് പാട്ടിട്ടിട്ട് ഇങ്ങനെ അവരെ കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് കാണാനോ അതിനൊന്നും അറിയില്ല. പക്ഷെ ഫോൺ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് നമ്മളെ കയ്യിൽ തന്നെ ഫോൺ കണ്ടാൽ അവർക്ക് കിട്ടണം. അവർക്ക് കാണാനൊന്നല്ല, ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലി നടത്താനാട്ടോ. എന്ത് സാധനം കിട്ടിയാലും ഒരാൾക്ക് കിട്ടിയ അതേ സാധനം തന്നെ മറ്റാക്കും വേണം. അതേപോലത്തെ വേറെ ഉണ്ടെങ്കിലും ആ ഒരാളെ കയ്യിലുള്ളത് തന്നെ മറ്റേക്കും കിട്ടണം, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഞാനും മെഹന്തിയൊക്കെ ഊരി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നിപ്പോൾ ഉമ്മ പത്തിരിയും ബീഫ് കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എളാമാൻ്റെ മോളാട്ടോ അത്. അപ്പോൾ അവളെ അടുത്ത് അനു ബേബി ഉണ്ട്. ഞാനിതാ അനു ബേബിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ചെറുതായിട്ട് പത്തിരി കറി കൂട്ടാതെ ചായയിൽ കുത്തിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികമൊന്നും കഴിച്ചില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ കഴിക്കും. അപ്പോൾ ഇതാ അവളിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിലും കൂടിയിട്ട് അവർക്ക് അവരെ ഫുഡ് കൊടുക്കാൻ ഞാൻ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അവരെ വയറ് നിറഞ്ഞോ ഇല്ലേ എന്നൊക്കെ ഒരു തോന്നലാട്ടോ. അപ്പോൾ ഏതായാലും അവർക്ക് നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതപ്പൊടിയുടെ കുറുക്ക് റെഡിയാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര ഫയറാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒരേപോലെയാണ്, ഭയങ്കര മടിയാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊരു വലിയ ടാസ്ക്കാട്ടോ അവർക്ക് ഫുഡ് എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഫുഡ് കൊടുക്കട്ടെ.
അപ്പോൾ ഗൈസ്, കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അപ്പോൾ ഒരാൾ ഉറക്കമുണ്ട്, ഒരാൾ ഉറക്കത്തിൻ്റെ മൂഡിലാണ്. അപ്പോൾ ഒരാൾ ഉറക്കമുണ്ട് കേട്ടോ അനിയത്തി. പിന്നെ അസിമോളെ മറ്റേ അനിയത്തി ഉറക്കമുണ്ട് കേട്ടോ. എന്തായാലും വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി. അസിമോളവിടെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കോസ്റ്റ്യൂം.
കമന്റ്. വേണ്ട.
രണ്ടാളും പിക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കൂട്ടുമൂച്ചിന്ന് രാമനാട്ടുകരക്കുള്ള ബസ് കയറാട്ടോ ചെയ്തത്. പിന്നെ നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടെ എത്തി. അപ്പോൾ അവിടെ തൊട്ടടുത്തുള്ളൊരു ആ സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു ഷോപ്പ് കയറിയിട്ട് ബ്രൈഡിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കിയിരുന്നു കേട്ടോ. നമ്മൾ ബ്രൈഡ് ടു ബിക്കും അതേപോലെ ഹെൽത്തിക്കൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല, നമുക്കൊന്നും സെറ്റാക്കാൻ പറ്റിയില്ല കേട്ടോ, ബേബീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അല്ലെങ്കിലും നമ്മൾ ഫ്രണ്ട് സർക്കിളിൽ ഫസ്റ്റ് മാരേജിനൊക്കെ എല്ലാത്തിനും ഭയങ്കര സജീവമായിരിക്കും, ലാസ്റ്റിലേക്കാവുമ്പോൾ എല്ലാതും ഇങ്ങനെ മിസ്സാവുമല്ലോ അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കേസിലും ബേബീസും കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിനൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ അവളെ സോപ്പിടാൻ വേണ്ടിയിട്ട് അവൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഗിഫ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഡ്രസ്സും ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ഈ ഒരു രാമനാട്ടിൽ നമുക്ക് ആർക്കും വലിയ പരിചയമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ഷോപ്പിലാണ് ഉണ്ടാവുക എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ആ ഷോപ്പിൽ നിന്ന് അവർ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടു, പക്ഷേ നമുക്കതൊന്നും ഇഷ്ടമായില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച ഒരു കൺസെപ്റ്റിലുള്ള ഒന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വലിച്ചിരിപ്പിച്ച് കണ്ട് പോകാനും ഭയങ്കര ഒരു ഇതാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ലാസ്റ്റ് നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഇട്ട് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ച ഒരു ഇതായിട്ടില്ല, എന്നാലും ഈ അവിടത്തേൽ പിന്നെ ഓക്കെ ഉള്ളത് അതായിരുന്നു. അപ്പം അതിനടുത്തത് പാൻറ് നമുക്ക് അത്ര അങ്ങോട്ട് സെറ്റായില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള സുരഭി മാളിൽ പോയിട്ട് അപ്പോൾ പിന്നെ നമ്മൾ പുറത്തൊന്നും അവിടെ വേറെ ഷോപ്പൊന്നും നമ്മൾ വിചാരിച്ച പോലത്തെ ഡ്രസ്സുള്ളതില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവസാനം ഈ ഷോപ്പിൽ തന്നെ കയറി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ പരിചയമൊന്നുമില്ല, പോയോക്കാം.
അവസാനം രണ്ട് മൂന്ന് കടയൊക്കെ കയറി ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ തേർഡ് ഫ്ലോറിലുള്ള ഒരു ഈ ഒരു ഷോപ്പിൽ നമ്മൾ കയറി കേട്ടോ. അപ്പോൾ അവിടെ ഡിസ്പ്ലേ കണ്ട ആ ഒരു ഡ്രസ്സ് നമുക്ക് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വേറെ കളറൊക്കെ ചോദിച്ചപ്പോൾ വേറെ കളേഴ്സൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ എന്തായാലും നമ്മളൊന്നും കൂടെ വേറെ ഒക്കെ നോക്കാമെന്ന് കരുതിയിട്ട് വേറെ നോക്കിയിട്ട് അപ്പോൾ അടിപൊളി കളക്ഷൻസ് കിട്ടും അവിടെ. ഫാൻസി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരുപാട് ചുരിദാറുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ ന്യൂ മോഡലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് ഓരോന്നോരോന്നൊക്കെ ഇടിപ്പിച്ച് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിട്ടോ. നമ്മൾ നമുക്ക് ഫസ്റ്റ് ഇട്ടത് ഇഷ്ടമായെങ്കിലും കൂടിയിട്ട് നമ്മളൊരു സ്വഭാവമാണല്ലോ അല്ലേ എടുത്തിടിപ്പിക്കൽ. അങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്നാല് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തിടിപ്പിച്ച് അതൊക്കെ ഇങ്ങനെ നോക്കിട്ടോ. അപ്പം നമുക്ക് എല്ലാ ഈ കാണുന്നതൊക്കെ നല്ലപോലെ നല്ല ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മൾ വിചാരിച്ച പോലുള്ള അങ്ങനത്തെ ഒക്കെ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ ഈ ഒരു ചുരിദാറാട്ടോ ഫിക്സ് ചെയ്തത്. ഇതൊരു ന്യൂഡ് ഷെയ്ഡാട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഷോളും അതേപോലെ പാൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടുമോ എന്തോ അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അതെടുത്തിട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ അസിമോക്ക് ഇങ്ങനെ കിളി പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ചിണുങ്ങുന്നുണ്ട് കേട്ടോ. എവിടെ പോയാലും ഇങ്ങനെ തന്നെ കേട്ടോ. ഒന്നുകിൽ ഹെയർ ബോമ്പിൽ അല്ലെങ്കിൽ ചെരുപ്പുമ്മൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ട് അയിമേൽ ഇങ്ങനെ തുടങ്ങും കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ അത് ഫിക്സ് ചെയ്തതിന് ശേഷം അത് അവർക്ക് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇതാ അതിലേക്ക് നമ്മളൊരു ഹിജാബും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ട്രെൻഡ് അതാണല്ലോ, ഹിജാബും ചുരിദാറിലേക്ക് ഹിജാബ് സെറ്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് ഒരു ഹിജാബും കൂടി അതിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അഫക്ക് മാരേജ് ഉണ്ട് കേട്ടോ. വേറെ മാരേജ് ഉണ്ട് അവളെ ഫാമിലിയിൽ. അപ്പോൾ അഫ അവക്ക് വേണ്ടിയിട്ട് ഒരു ചുരിദാറും കൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഫോണിൽ ക്യാമറയിൽ കാണുന്ന അതേ ഒരു കളറൊന്നുമല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാട്ടോ. അപ്പം അവളിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ അവസാനം അവൾ ഫിക്സ് ചെയ്തത്. നല്ല രസമുണ്ട് കേട്ടോ അത്. ഈ ഒരു കളറല്ല കേട്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേറൊരു ഒരു പിങ്ക്, ലൈറ്റ് പിങ്കൊക്കെ ആയിട്ടോ തോന്നി. ഇത് വേറൊരു കളറായിട്ടാണ് എനിക്കിതിൽ തോന്നുന്നത്. പക്ഷേ ഈ ഒരു കളറൊന്നല്ല കേട്ടോ ശരിക്കുള്ളത്. അപ്പോൾ ഏതായാലും അവൾ അത് എടുത്തിട്ടോ. അപ്പോൾ അവൾ തിരിച്ചു പോകുന്ന സമയത്ത് എടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. കാരണം നമ്മൾ ബേബീസിനൊന്നും കൊണ്ടുവരാതെ വന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ എങ്ങനെ പോവാ എന്താ എന്താ ഉണ്ടാവുക എന്ന് പറയില്ല. ചിലപ്പോൾ വീട്ടിൽ നിന്ന് വിളി വന്നിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പോവുക. അപ്പോൾ ആ സമയത്ത് എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രൈഡിനുള്ള ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കാനുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായപ്പോൾ പിന്നെ നമ്മൾ അപ്പം തന്നെ അഫക്കുള്ളത് എടുത്തിട്ടോ. അപ്പോൾ ഏതായാലും അവളിങ്ങനെ രണ്ടും എടുത്തിട്ട് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ ആ ഒരു വൈറ്റ് സ്റ്റോണിൽ തന്നെ എടുത്ത് ഫിക്സ് ചെയ്തിട്ടോ. അപ്പോൾ അവർ നമുക്ക് ആ നമ്മൾ ഗിഫ്റ്റ് ചെയ്യാനുള്ള ആ സംഭവം നല്ല രീതിയിൽ തന്നെ റാപ്പ് ചെയ്ത് സെറ്റാക്കി തന്നിട്ടോ. അവസാനം പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ കിട്ടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയതുകൊണ്ടാട്ടോ നമ്മൾ ഇത്രയും എത്രയെങ്കിലും നേരത്തെ നമുക്ക് ഷോപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയത്. അപ്പോൾ ഏതായാലും അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിട്ടോ.
ഒന്നുകൂടി പറയ്.
ഒന്നും
ആ എത്ര നേരമായി ഈ വെയിലും കൊണ്ട് വെയിറ്റ് ചെയ്തിക്കണേ. നല്ല റെസ്പെക്റ്റ് ഉണ്ടോ? ഓക്കെ, ഇത് പിന്നെ ഭയങ്കര സീരിയസ് ആണ്. ഇത് ഇവളെ വക, ഇത് ഇവളെ വക, ഇത് പിന്നെ ഞങ്ങളെ വക. അമ്മ കൂടി
ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റായപ്പോഴത്തേതാ നമ്മൾ നിഫം കൂടി എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് പുല്ലിപ്പറമ്പക്ക് ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോയത് നമ്മളെല്ലാവരും കൂടെ. അപ്പോൾ അവിടുന്ന് ഏസ് വണ്ടിയൊക്കെ ഉണ്ട്, പക്ഷേ ആ സമയത്ത് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഫുള്ളായിട്ടോ. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഒറ്റ പോക്കാ പോയിട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ ബ്രൈഡിൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മൾ വേറൊരു ഫ്രണ്ടിൻ്റെ വീടും കൂടി ഉണ്ട് കേട്ടോ. ഹിബൻ്റെ വീട് ഇതാണ് ഹിബ. അപ്പോൾ ഹിബൻ്റെ വീട്ടിൽ നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒന്നും കൂടി ടച്ചപ്പൊക്കെ ചെയ്ത് സെറ്റായതിന് ശേഷം നമ്മൾ ഷിഫാൻ്റെ വീട്ടിലേക്ക് പോയത് കേട്ടോ. ആ നമ്മൾ ബ്രൈഡിൻ്റെ നെയിമാട്ടോ ഷിഫാന. അപ്പോൾ ഇതാ നമ്മൾ അവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് മാരേജ് ഉള്ളത്. അപ്പോൾ എന്തായാലും വിശേഷം കാണാം.
കല്യാണം പറയും. വ്ളോഗ് ഒന്നും കൂടി പറയ്, ഞാൻ കേട്ടിട്ടില്ല ഞങ്ങള്.
കല്യാണാണ് പത്തൊമ്പതാം തീയതി.
ആ ഇവിടെ ഭക്ഷണം കഴിക്കാൻ സ്ഥലം സീറ്റ് കഴിഞ്ഞിട്ട് കലിപ്പാണ് അസുഖം കലിപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
ഇതായിട്ട് ലീവടി.
പിന്നെ എങ്ങനെ പിക്കെടുക്കുക?
എല്ലാ കുട്ടികളും
കുറച്ച് അങ്ങോട്ട്
അഡ്ജസ്റ്റ് ആക്കുന്നതല്ലേ?
ആ മോഡൽ എനിക്ക് കാണിച്ചു.
രണ്ടെണ്ണം ഉണ്ട്.
മൊത്തത്തിലിരിക്കും, മൊത്തത്തില്.
നോക്കട്ടെ, ഞാൻ എടുക്കുന്നു ഇവിടെ അങ്ങനെ.
ഫാന് കുട്ടീന്റെ അടുത്താണ്.
അങ്ങനെ പറയാ, അതിലേ നീ
ഡാൻസ് കൊടുക്കാനുള്ളതാ.
അത് വരൂല. ഇതിന് താത്താന്ന് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
വൈകുന്നേരം വരെ എന്റെ അപ്പുറം നിന്നാ മതി, ഞാൻ സെറ്റ് ആക്കിയത്.
ഈ മതി, എനിക്ക് അടുത്ത മാസം വരെ വായി നോക്കാൻ പറ്റുള്ളൂ. ഒരു വന്ന ധർമ്മസങ്കടം.
ഞങ്ങൾ കുശലാന്വേഷണം അറിയില്ലേ?
കുറച്ച് പരദൂഷണമൊക്കെ പറയുന്നുണ്ട്.
എന്റെ മുഖത്ത് ഓർമ്മ ഉണ്ടാ?
അതിനല്ലേ കൂടുതൽ ഓള് പരദൂഷണം പറയാനാണ് വരുന്നത്.
മുഖത്തൊന്നും കണ്ടില്ലല്ലോ. നിന്നില്ല.
ഏ ആണ് കൊടുത്താളെ.
ആ, അതെങ്ങനല്ലേ? ഉണ്ട് ഉണ്ട്.
എന്ത് ഡ്രസ് അടിപൊളിയല്ലേ?
ഡ്രസ്സായോണ്ടേ ഞാൻ പുതിയാപ്പിള ഒറ്റക്ക്.
ഞാൻ ഇതവിടെ ഒറ്റക്കെടുത്താണ്. ഇത് അവിടെ തന്നെയാണ് റിസപ്ഷൻ. ഞങ്ങൾ ഓനിക്കരല്ലേ ഇത് കാണാൻ പോകുന്നത്.
തന്നെ അവിടെ
ആ ഇന്നന്നെയല്ലേ പരിപാടി അവിടെ? ഇന്ന് അവിടെ അല്ല,
ആ എന്നാണ് നിങ്ങളൊക്കെ പോരില്ലേ?
അവിടെ ഈ കുട്ടികളെ ഉണ്ടെന്നില്ലേ?
അല്ല, എനിക്ക് മെയിനായാലേ ഞാൻ വരണേ.
എവിടെ ഫോട്ടോ എടുക്കാനേ?
ഇത് വ്ളോഗ് ചെയ്യാണ്.
നമ്മള് കുറച്ചെടുത്ത് മാപ്പിളൊക്കെ കാണല്ലേ.
പോവാ, റൂമില് പോവാ.
അപ്പൊ ഞങ്ങള് പോട്ടെ. ഇല്ല, ഒട്ടും എടുത്തിട്ടില്ല.
എന്താ
എടേ എന്നാ ഞങ്ങൾ പോട്ടെ. അപ്പൊ നമ്മളെല്ലാവിധ ആശംസകളും നേരുന്നു. അന്ന് രാത്രി ഓള് വിളിക്കല്ലേ?
ഇന്റെ കല്യാണം ഇങ്ങനെ സാധ്യതയല്ലേ?
ഏ എന്ത് രാത്രി ഓള് അതൊക്കെ കഴിഞ്ഞതാണ്.
പണിയിലാവൂലേ രാത്രി?
എന്ത് പണിയാ ഉദ്ദേശിച്ചത്?
പോവേത് മുണ്ടൂല, ഉറപ്പാ.
ഞാൻ അവിടെ ഞങ്ങള് പോട്ടെ, കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല.
നിങ്ങളുണ്ടാളും നിങ്ങൾക്ക് കൂട്ടി കൂട്ടിയില്ലല്ലോ ഇവിടെ. ഞാനും
നിങ്ങള് വന്നിട്ടില്ല.
എന്നാ പോട്ടെ.
വരും.
സൽക്കാരൊക്കെ കഴിഞ്ഞായി കഴിഞ്ഞു. എടി ഞങ്ങൾക്കൊരു പരിഗണന ഉണ്ട്. ഞങ്ങൾ എന്റെ കല്യാണത്തിന് ഇത്ര റിസ്ക് എടുത്ത് വന്നേ കുട്ടികളെ കൊണ്ടുവരാതെ.
നിലം പറ്റി വിട്ടൂടെ? ഞാൻ
അപ്പൊ ശരി, എന്നാ പോവല്ലേ?
ഉള്ളത് മുഴുവൻ വലുതാണ്. എന്നാ പോയിട്ട് വരാം.
പോവില്ല.
ഞാൻ വിളിക്കും.
ഇജ്ജ് പോവാ റുക്സാന പോവാ.
ആ, ഞാനും ഇവലെ കുട്ടി വന്നാലേക്ക്
ഇതാ അർഷിത.
അർച്ചിത് രാമനേട്ടനിലാണ് പോകും.
അർഷിത പോവില്ലല്ലോ, പോവില്ലല്ലോ, അപ്പ പോവില്ലല്ലോ.
ഏ, ഓളവിടെ ഉണ്ടോ? ഞങ്ങളൊരു
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവളെ കൂടെ കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ഫ്രണ്ട് എത്തിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ കുറച്ച് ലോങ് ആയിരുന്നു. പിന്നെ നമ്മൾ രണ്ട് ഫ്രണ്ട്സുകൾ നാട്ടിലില്ല, ഒരു ഫ്രണ്ട് പ്രഗ്നൻ്റ് ആണ്, പിന്നെ ഒരു ഫ്രണ്ടിന് വരാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ഗൈസ്, അപ്പൊ നമ്മൾ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു
ഗൈസ്, ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു.
ആരും പരിചയം ആരും പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല. ഇതാണ് നിഫ, പറഞ്ഞെടുക്ക്.
I am Nifa, wife of Abdul Rauf.
കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് റുക്സാന, ഇത് പിന്നെ ഇത് wife of Sally.
Hi guys.
ഓളെ കല്യാണം കഴിഞ്ഞു കേട്ടോ. ആരും ഇനി കല്യാണ ആലോചന ഇട്ടൊന്നും വരാൻ നിൽക്കണ്ട.
അതിന്റെ പ്രത്യേക ക്യാപ്ഷൻ ഇട്ട് പറഞ്ഞു.
ആയിക്കോട്ടെ, നിഫക്ക് തീരെ വേണ്ട. പിന്നെ അഫ, ഞാനാണ് ഓളെ കൊണ്ടേക്കാണ്ട് പെടുത്തിയത്.
വൈഫ് ഓഫ് ജിൽഷുക്ക.
ഇത് വൽഫ വൈഫ് ഓഫ് ജിൽഷുക്ക. പിന്നെ ഓൾക്ക് പിന്നെ കുട്ടിയൊക്കെ സെറ്റാണ്.
ഉം.
അല്ല, കുട്ടീന്റെ കോളത്ത്. ഇനിയിപ്പോ ഞങ്ങളതില് ഒന്ന് കുരുക്കിടാനുള്ളത് ഇവക്ക് മാത്രമേ ഉള്ളൂ.
അതാ പോണില്ല.
നമ്മള് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടേക്കോളി.
ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
നമ്മള് കല്യാണ ആലോചനകളൊക്കെ ക്ഷണിക്കുന്നു അല്ലെ?
ശരി എന്നാ, ബൈ. വയസ്സ് ഇതൊക്കെ പറഞ്ഞിട്ടോ.
വേണ്ട ഒരു കമന്റ് ചെയ്യാ.
വാണ്ടിയോട് ചോദിച്ചോ?
അടുത്ത പുതുനാരി എന്നാ ഇപ്പൊ കല്യാണം ഇന്ന് നിശ്ചയാണ്.
അറിയില്ല, തന്ന് നിശ്ചയിക്കുള്ളൂ.
അപ്പൊ നാളെയാണ്, അല്ല നാളെയാണ്, ഇന്ന് നിശ്ചയാണ്. അടുത്ത മാസമാണ് കല്യാണം അല്ലേ? പിന്നെ നമുക്ക് അതിനും കൂടണം. നോക്കട്ടെ. മദർ
കണ്ടില്ലേ, ഓള് തുടങ്ങി.
നമുക്ക് മംചുമ്പി, ഇത് മംചുമ്പി
എനിക്ക് തോന്നിക്കണത് ഉണ്ടാവുന്നുള്ളത്. മാർക്കർ ഇട്ടാ
ഏ
മാർക്കർ. എന്താ അന്റെ കാല് മാറിയാ? കുഴപ്പമില്ല, കാലിൽ ഇങ്ങനെ കാണുമ്പോ ഒന്നുമില്ല, ഉള്ളിലാണൊക്കെ എഞ്ചിനോട്ട് കംപ്ലീറ്റ്. നിങ്ങൾ ഫോട്ടോ എടുത്ത് തരുന്നു.
അന്നെ പരിചയപ്പെടുത്തി കൊടുക്ക, എല്ലാരും പരിചയപ്പെടുത്തി.
കെട്ടിട്ട് കണ്ട് പെരേല് ഇജ്ജ് പറഞ്ഞാ മതി, എങ്ങനെ കണ്ടു?
സഫാന ഞാൻ പറയണില്ല, പറഞ്ഞൂടെ?
ഇവളെന്താണ് അങ്ങള് ഫോട്ടോ എടുക്കാൻ?
ഓലൊക്കെ പറഞ്ഞേ, പറ.
എന്നാ എന്റെ പേരെന്നാ കണ്ടോ? ഇപ്പൊ കൊടുത്തരാം.
സഫാനാലെ പുതിയാപ്പിള്ളി സാരല്ലേടി, സാരല്ല.
ആ അല്ല, മൂന്നെണ്ണത്തിനെ കൊണ്ടുവരണം ഞാൻ സമ്മതിച്ച്.
ഞങ്ങൾ പോട്ടാ.
ബൈ ബൈ.
അപ്പം നമ്മളെ പ്രഗ്നൻ്റാന്ന് പറഞ്ഞിട്ടുള്ള അവളാട്ടോ സഫാന. അപ്പം നമ്മൾ അവളെ കൂടെ കേട്ടോ ഇപ്പോൾ രാമനാട്ടുകരക്ക് പോയോണ്ടിരിക്കണം. അപ്പോൾ അവർ നമ്മളവിടെ ഇറക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അവർക്ക് അവർക്കോ ചാടാനാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഏതായാലും ഇവിടെ വന്നല്ലോ. അപ്പോൾ അവരെ വീടുള്ളത് തിരൂരാട്ടോ. അപ്പോൾ ഇവിടെ വരെ വന്നല്ലേ, അപ്പോൾ ഇനി ഒന്ന് കോഴിക്കോടൊക്കെ പോയി കറങ്ങി വരാനുള്ള തീരുമാനത്തിലാട്ടോ അവർ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അവർ നമ്മളെ രാമനാട്ടുകര ഇറക്കി തന്നു കേട്ടോ. പിന്നെ നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിച്ച് തന്നെ ഭയങ്കര ഭാഗ്യം കേട്ടോ. കാരണം കുറേ ഉള്ളിലോട്ടാണ് കേട്ടോ ഷിഫാൻ്റെ ഹിബൻ്റെ ഒക്കെ വീടുള്ളത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ബസ്സൊക്കെ കിട്ടി പോയിട്ടോ. ബസ് കയറി അപ്പം നമ്മൾ അസിമോൾ സൈഡാവും കേട്ടോ. വരുന്ന സമയത്തും ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. പക്ഷെ വലിയ ക്രൗഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു നാലര അല്ല നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ.
അപ്പോൾ ഗൈസ്, മാരേജൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പോൾ ബേബീസൊക്കെ ഉറങ്ങിയിരുന്ന് ഇപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഡള്ളായി പോയിട്ടോ. മാരേജ് കഴിഞ്ഞ് വന്നപ്പോൾ ബസ്സിൽ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. പിന്നെ അസിമോൾ ഉറങ്ങി ഒക്കെ പാടായിട്ട് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. എന്തായാലും മാരേജൊക്കെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലാഗായിപ്പോയി. നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ടാറ്റ എടുത്താനി, ടാറ്റ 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 ടാറ്റ. അന്നുവാ അന്നു. അപ്പൊ നമ്മളെ അന്നു ബേബി ഇതാ, അന്നു ബേബി കുപ്പായിട്ടിട്ടില്ല കേട്ടോ, ഡയപ്പറിലുള്ളത്. ചൂടാണ്, ഭയങ്കര ചൂട്. ഇപ്പൊ ചൂടുക്കുരൊക്കെ പൊന്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ അന്നു ബേബി ടാറ്റ എടുത്ത, ഞാൻ ടാറ്റ എടുത്താനി. ചിച്ചാനില്ല, ടാറ്റ വെക്കാന് വഞ്ഞത്. ഇവിടെ അവ്വത്തളി, അവ്വ അവ്വത്തണി അവ്വ. അപ്പൊ ഏതായാലും ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ. അപ്പൊ പിന്നെ പിന്നെ സോപ്പിടാൻ വേണ്ടി അനിയത്തിക്ക് സിപ്പപ്പൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് സോപ്പൊക്കെ ഇട്ട് സെറ്റാക്കി. അപ്പൊ എന്തായാലും ഞാൻ വന്നപ്പോഴത്തേന് സമയം ഏകദേശം മൂന്ന് മണി ഒക്കെ ആയിട്ടുണ്ടേനി കേട്ടോ. ഒന്നാമത് ബസ് ബസ് കയറണം, പിന്നെ കുറേ അവിടുന്ന് കുറേ ഉള്ളോട്ടാണ്, രാമനാട്ടിൽ നിന്നും കുറേ ഉള്ളിലോട്ട് പോകണം, പുള്ളിപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ മാരേജൊക്കെ അടിപൊളി കഴിഞ്ഞു. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ കുറേ ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് വൈബടിക്കാനൊക്കെ പറ്റി. അപ്പോൾ ഏതായാലും ഇനിയിപ്പം ഇന്ന് പോകണം, ഇന്നിപ്പോൾ ഇനി കളിയാട്ടമുക്ക് പോകണമെന്ന് തീരുമാനമായിട്ടില്ല കേട്ടോ. ഞാൻ മദ്രസ ഇല്ല എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേരെ ടാറ്റ. ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്കും, ടാറ്റ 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 കൊടുത്താണി, ടാറ്റ. ആ ടാറ്റ ടാറ്റ.